അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം എന്നാണ്? ജൂൺ ഇരുപത്തിമൂന്ന്. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ ഇരുപത്തി മൂന്നിന്. പ്രാചീന ഒളിമ്പിക്സ് നടന്നത് ഏത് വർഷം, എവിടെ വെച്ച്? ബി സി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ഗ്രീസിലെ ഏതൻസിൽ വെച്ചാണ് പ്രാചീന ഒളിമ്പിക്സ് നടന്നത്. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Pierre de Coubertin. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഗ്രീസിലെ ഏതൻസിൽ വെച്ച്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ആധുനിക ഒളിമ്പിക്സ് നടന്ന സ്റ്റേഡിയം ഏത്? പാനതിനേക് സ്റ്റേഡിയം. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ് ആര്? James Connolly. B C എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ഗ്രീസിലെ ഏത് നഗരത്തിലാണ് പ്രാചീന ഒളിമ്പിക്സ് മത്സരങ്ങൾ നടന്നത്? ഒളിമ്പിയ നഗരത്തിൽ. പരസ്പരം കൊരുത്ത എത്ര വളയങ്ങൾ ആണ് ഒളിമ്പിക്സ് ചിഹ്നത്തിൽ ഉള്ളത്? അഞ്ച് വളയങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ കായികമേള ഏത്? ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് ആരംഭിച്ച രാജ്യം ഏതാണ്? ഗ്രീസ്. ഒളിമ്പിക്സ് നിരോധിച്ച റോമൻ ചക്രവർത്തി ആര്? തിയോഡോഷ്യസ് ഒന്നാമൻ, എ ഡി മുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ. ഒളിമ്പിക്സ് എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കമാണ്? പതിനാറ് ദിവസം. എത്ര വർഷം കൂടുമ്പോഴാണ് ഒളിമ്പിക്സ് നടക്കുന്നത്? നാല് വർഷം. ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ് ആര്? കോറിബസ്. ആധുനിക ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടിയ വനിത ആര്? ബ്രിട്ടൻകാരിയായ ഷാർലറ്റ് കൂപ്പർ ആണ് ആധുനിക ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടിയ വനിത. ഒളിമ്പിക്സ് പതാകയുടെ നിറം എന്താണ്? വെളുപ്പ്.
ഒളിമ്പിക്സ് ചിഹ്നമായ പരസ്പരം കൊരുത്ത അഞ്ചു വളയങ്ങൾ രൂപകൽപ്പന ചെയ്തത് ആര്? Pierre de Coubertin. ആദ്യമായി ഒളിമ്പിക്സ് ചിഹ്നം ഉപയോഗിച്ച ഒളിമ്പിക്സ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ആന്റ്വെർപ്പ് ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് ചിഹ്നമായ പരസ്പരം കൊരുത്ത അഞ്ചു വളയങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അഞ്ചു ഭൂഖണ്ഡങ്ങളെ. ഒളിമ്പിക്സ് ചിഹ്നത്തിൻ്റെ നിറങ്ങൾ സൂചിപ്പിക്കുന്നത് ഏതൊക്കെ ഭൂഖണ്ഡങ്ങളെയാണ്? നീല യൂറോപ്പ്, മഞ്ഞ ഏഷ്യ, കറുപ്പ് ആഫ്രിക്ക, പച്ച ഓസ്ട്രേലിയ, ചുവപ്പ് അമേരിക്ക. ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം എന്താണ്? കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ. ഒളിമ്പിക്സിൽ ഏറ്റവും ദൈർഘ്യമേറിയ കായിക ഇനം ഏതാണ്? റേസ് വാക്കിംഗ്, അമ്പത് കിലോമീറ്റർ. ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം തയ്യാറാക്കിയത് ആര്? ഫാദർ ഡിഡിയൻ. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഏത്? San Marino. ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ ഏറ്റവും ചെറിയ രാജ്യം ഏത്? ബർമുഡ. ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി വനിത ആര്? P T Usha. വ്യക്തിഗത ഇനത്തിൽ ഒളിമ്പിക്സ് സ്വർണം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആര്? അഭിനവ് ബിന്ദ്ര. ആദ്യമായി ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയ ഇന്ത്യൻ വനിത ആര്? P T Usha. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിനായി തിരഞ്ഞെടുത്ത നഗരം ഏത്? പാരീസ്. ഒളിമ്പിക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന നഗരം ഏത്? സ്വിറ്റ്സർലൻഡിലെ ലൂസാന. ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ വനിത ആര്? ഷൈനി വിൽസൺ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാഴ്സലോണ ഒളിമ്പിക്സിൽ. ഗുസ്തിയിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ കായിക താരം ആര്? സാക്ഷി മാലിക്. ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആര്? P V Sindhu. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആര്? സി കെ ലക്ഷ്മണൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ. ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഹരിയാന സ്വദേശിനിയായ മനു ഭാക്കർ.
ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന അഞ്ചാമത്തെ ഇന്ത്യൻ ഷൂട്ടർ ആരാണ്? മനു ഭാക്കർ. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം ഏതാണ്? ചൈന. രാജ്യത്ത് ആദ്യമായി സംഘടിപ്പിക്കുന്ന സ്കൂൾ ഒളിമ്പിക്സിന് വേദിയാകുന്നത്? കൊച്ചി. പാരീസ് ഒളിമ്പിക്സിന് ശേഷം വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയ ആൻഡി മറെ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ടെന്നീസ്. ഒളിമ്പിക്സ് കഴിഞ്ഞാൽ കരിയറിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച പി ആർ ശ്രീജേഷ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഹോക്കി. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന തങ്ങളുടെ അത്ലറ്റുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏത്? യുക്രൈൻ. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റ് ആര്? ദൊറാബ്ജി ടാറ്റ. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളി ആര്? ഉത്തരം മാനുവൽ ഫ്രെഡറിക്. തുടർച്ചയായി ഏഴ് ഒളിമ്പിക്സുകളിൽ പങ്കെടുത്ത ഇന്ത്യക്കാരൻ ആര്? ലിയാൻഡർ പേസ്.